നമസ്കാരം. cinema അണിയറ പ്രവർത്തകരുടെ ഹോട്ടൽ റൂമിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവ് കണ്ടെത്തി excise. ബേബി ഗേൾ എന്ന ചിത്രത്തിലെ സ്റ്റണ്ട് മാസ്റ്ററുടെ കയ്യിൽ നിന്നാണ് കഞ്ചാവ് കിട്ടിയത്. ബുക്കിന്റെ രൂപത്തിലുള്ള ബോക്സുണ്ടാക്കി പൂട്ടിട്ട് സൂക്ഷിച്ച അവസ്ഥയിലായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ച പെട്ടി. ഒറ്റ നോട്ടത്തിൽ അതൊരു ഡിക്ഷണറിയാണെന്നേ കരുതൂ. എക്സൈസിന്റെ പ്രത്യേക സ്ക്വാഡാണ് തിരുവനന്തപുരത്ത് റെയ്ഡ് നടത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടികൾ. ലിസ്റ്റിൻ സ്റ്റീഫൻ, അരുൺ വർമ്മ, ബോബി സഞ്ജയ് കോംബോ ഒരുക്കുന്ന ചിത്രമാണ് ബേബി ഗേൾ. ദിവസങ്ങൾക്ക് മുമ്പാണ് ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് ആരംഭിച്ചത്. തൈക്കാട് ഗാന്ധി ഭവനിൽ വെച്ച് നടന്ന പൂജാ ചടങ്ങിൽ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ സ്വിച്ച് ഓൺ കർമ്മവും തിരക്കഥാകൃത്ത് സഞ്ജയ് ഫസ്റ്റ് ക്ലാപ്പും നൽകിക്കൊണ്ട് തുടക്കം കുറിച്ചിരുന്നു. സുരേഷ് ഗോപി നായകനായ സൂപ്പർ ഹിറ്റ് ചിത്രം ഗരുഡന്റെ സംവിധായകനാണ് അരുൺ വർമ്മ. മാജിക് ഫ്രെയിംസിന് വേണ്ടി ബോബി സഞ്ജയ് തിരക്കഥ ഒരുക്കുന്ന മൂന്നാമത് ചിത്രമാണിത്. ആദ്യ ചിത്രമായ ട്രാഫിക്, how old are you എന്നീ ചിത്രങ്ങളാണ് മുൻ ചിത്രങ്ങൾ. അതായത് വമ്പൻ ഹിറ്റുകൾ ഒരുക്കിയ ടീമിന്റേതാണ് ബേബി ഗേൾ എന്ന ചിത്രം. കുഞ്ചാക്കോ ബോബനാണ് ചിത്രത്തിലെ നായകൻ. ഈ cinema സെറ്റിലെ ഫൈറ്ററാണ് excise പിടിയിലാകുന്നത്. cinema സെറ്റുകളിലും excise പരിശോധന ശക്തമാക്കാൻ തീരുമാനിച്ചിരുന്നു. ബേബി ഗേളിന്റെ ഫൈറ്റ് മാസ്റ്റർമാർ താമസിച്ചിരുന്ന ഹോട്ടലിലാണ് excise എത്തിയത്. വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. സംഘടനാ രംഗങ്ങളുടെ ഭാഗമായ തമിഴ്നാട് സ്വദേശി മഹേശ്വരനായിരുന്നു കഞ്ചാവ് കൈവശം വെച്ചത്. അതിവേഗം ഹോട്ടലിലേക്ക് excise സംഘം ഇരച്ചുകയറി. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ തസ്ലീമ അറസ്റ്റിലായിരുന്നു. സിനിമാക്കാർക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചു നൽകുന്ന കച്ചവടക്കാരിയായിരുന്നു തസ്ലീമ. തസ്ലീമയുടെ ഭർത്താവ് സുൽത്താനായിരുന്നു ആസൂത്രകൻ. ഇവരുടെ അറസ്റ്റിന് പിന്നാലെയാണ് മറ്റൊരു cinema സെറ്റിലെ കഞ്ചാവിൽ വിവരം കിട്ടുന്നത്. അതേസമയം തസ്ലീമയുടെ അറസ്റ്റിൽ മുൻനിര നായകൻ ശ്രീനാഥ് ഭാസി അടക്കം സംശയത്തിന്റെ നിഴലിലായിരുന്നു. ബുക്കാണെന്ന് കരുതിയാണ് ആ ഡിക്ഷണറി രൂപം എക്സൈസുകാർ ആദ്യമെടുത്തത്. അതിനുള്ളിൽ തുറന്നു നോക്കിയപ്പോഴാണ് അകത്ത് പൂട്ടും മറ്റും കണ്ടത്. ചോദ്യം ചെയ്യലിൽ കഞ്ചാവാണ് അതിനുള്ളിലെന്ന് വ്യക്തമാവുകയും ചെയ്തു. ഇതിൽ നിന്നും സിനിമാക്കാർ ലഹരി ഒളിപ്പിക്കാൻ പോലും അത്യാധുനിക സംവിധാനം ഒരുക്കുന്നതായി എക്സൈസിന് പിടികിട്ടിയിട്ടുണ്ട്. കഞ്ചാവിന്റെ ഉറവിടമടക്കം കണ്ടെത്താൻ excise ഇനി വിപുലമായ അന്വേഷണം നടത്തും. സിനിമാക്കാർ താമസിക്കുന്ന ഹോട്ടലുകളിൽ വ്യാപക റെയ്ഡും നടത്തും. ആലപ്പുഴ ഓമനപ്പുഴയിലെ മാരാരി ഗാർഡനിൽ നിന്നാണ് രണ്ടു കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി കഴിഞ്ഞ ദിവസം തസ്ലീമ സുൽത്താനയെയും സഹായിയെയും അറസ്റ്റ് ചെയ്തത്. cinema നടന്മാരായ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും കഞ്ചാവ് കൈമാറിയെന്ന് തസ്ലീമ മൊഴി നൽകിയിരുന്നു. ഒരു നടനൊപ്പം പലതവണ ലഹരി ഉപയോഗിച്ചതായും തസ്ലീമയുടെ മൊഴിയിലുണ്ടായിരുന്നു. തസ്ലീമയും ശ്രീനാഥ് ഭാസിയും തമ്മിലുള്ള ചാറ്റ് എക്സൈസിന് ലഭിച്ചിരുന്നു.